നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു സിംഹത്തിൻ്റെയും ഒരു കുഞ്ഞൻ കൊതുകിൻ്റെയും കഥ കേട്ടാലോ? പണ്ട് പണ്ടൊരിടത്ത് ഒരു വലിയ സിംഹമുണ്ടായിരുന്നു. സിംഹത്തിന് ഇംഗ്ലീഷിൽ എന്താ പറയാന്ന് കൂട്ടുകാർക്കറിയാമോ? ആ, lion. സിംഹത്തിനെ കാട്ടിലെ രാജാവെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. simham അവിടെ കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോൾ ഒരു ചെറിയ kothuku അദ്ദേഹത്തിന്റെ അടുത്തെത്തി. കൊതുകിന്റെ ഇംഗ്ലീഷ് എന്താന്ന് കൂട്ടുകാർക്കറിയാമോ? ആ, mosquito. എന്നിട്ട് സിംഹത്തിനോടായി kothuku പറഞ്ഞു, ഹേയ് സിംഹമേ, നീ എന്തിനാണ് എല്ലാവരെയും പേടിക്കുന്നത്? നീയൊരു വലിയ ആളായിരിക്കും, പക്ഷേ നിന്നേക്കാൾ ശക്തി എനിക്കാണ്. കൊതുകിന്റെ അഹങ്കാരത്തോടെയുള്ള സംസാരം കേട്ട് simham കണ്ണു തുറന്നു. അതിന് ദേഷ്യം വന്നു. ഗർർ, ഇത്തിരി പോന്ന് നീയാണോ എന്നെ തോൽപ്പിക്കാൻ പോകുന്നത്? simham ചോദിച്ചു. ഇതു കേട്ട kothuku സിംഹത്തിനോടൊന്നും പറയാതെ സിംഹത്തിന്റെ മൂക്കിൽ കടിക്കാൻ തുടങ്ങി. സിംഹത്തിന് വേദനിച്ചു. simham തന്റെ വലിയ കൈകൾ കൊണ്ട് കൊതുകിനെ തട്ടാൻ ശ്രമിച്ചു. പല തവണ ശ്രമിച്ചു. ഓരോ തവണ തട്ടിയപ്പോഴും സിംഹത്തിന് സ്വന്തം മുഖത്ത് തന്നെ മുറിവേറ്റു. കൊതുകാകട്ടെ രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു. എത്ര ശ്രമിച്ചിട്ടും കൊതുകിനെ അടിക്കാൻ സിംഹത്തിന് പറ്റിയില്ല. simham ഗർ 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 എന്ന് അലറിക്കരഞ്ഞു. അവസാനം തോറ്റു പിന്മാറി. അങ്ങനെ ആ ചെറിയ kothuku വലിയ സിംഹത്തെ തോൽപ്പിച്ചു. സന്തോഷം കൊണ്ട് kothuku ഞാൻ ജയിച്ചേ, ഞാൻ ജയിച്ചേ എന്ന് പറഞ്ഞ് കാട്ടിലൂടെ പറന്നു നടന്നു. അങ്ങനെ സ്വയം മറന്നു പറന്നു പോകുമ്പോൾ വഴിയിൽ ചെറിയൊരു ചിലന്തി വല ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കൊതുകത് കണ്ടില്ല. ടപ്പേ! kothuku നേരെ പോയി ആ ചിലന്തി വലയിൽ കുരുങ്ങി. സിംഹത്തെ തോൽപ്പിച്ച ശക്തിയൊന്നും ആ ചെറിയ വലയിൽ നിന്ന് രക്ഷപ്പെടാൻ അതിനുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഒരു ചെറിയ ചിലന്തി വേഗം വന്ന് അതിനെ പിടിച്ചു. കുഞ്ഞൻ kothuku കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഹേ കഷ്ടം, കാട്ടിലെ രാജാവിനെ തോൽപ്പിച്ച ഞാൻ ഇപ്പോൾ സിംഹത്തിനേക്കാൾ എത്രയോ ചെറുതായ ചിലന്തിയുടെ കയ്യിലായി പോയല്ലോ. കൂട്ടുകാരെ, വലിയ ശത്രുക്കളെ തോൽപ്പിക്കുന്നതിനേക്കാൾ വിഷമമാകും ചെറിയ അപകടങ്ങളെ ശ്രദ്ധിക്കാതിരുന്നാൽ എന്ന് ഈ കഥയിൽ നിന്നും കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.